نبدأ نقول الله أبراهيم رنديشا قل أنفرينم نبيه. وقل ربي أدخل أدخلني مدخل صدق وأخرجني مخرج صدق وأجعل لي من لدنك سلطانا نصيرا قل وقل أنفرينم نبي أد... ربي أندر إشلاء الله أدخلني مدخل صدق അള്ളാഹുവേ സത്യമായ ഒരു പ്രവേശിക്കപ്പെടുന്നിടത്തേക്ക് നിനക്ക് പൊരുത്തമുള്ളവരിടത്തേക്ക് നീ എന്നെ പ്രവേശിപ്പിക്കുകയും സത്യം വിളിക്കുന്ന ഒരിടത്തു നിന്ന് എന്നെ നീ പുറത്താക്കി തരികയും സത്യമുള്ളിടത്തേക്ക് എന്നെ നീ പ്രവേശിപ്പിച്ചു തരികയും ചെയ്യണമേ സംരക്ഷണവും എനിക്ക് നൽകുകയും ചെയ്യണമേ എന്ന് അള്ളാഹു മുത്തനബിയോട് പറഞ്ഞിരിക്കാൻ ഏതാണ് ഈഹുവെ സുദുഖിന്റെ പ്രവേശന സ്ഥാനം സത്യത്തിന്റെ പ്രവേശന സ്ഥാനം സത്യത്തിന്റെ നിർഗമന സ്ഥാനം പുറപ്പെടുന്നതും പ്രവേശിക്കുന്നതും മുദ്ഖല സുദ്ഖിൻ എന്ന് അൽ മദീന മദീനയാണ് മദീനത്തേക്ക് കടത്തി തെരയണമേ വാഖരജിനെ നീ എന്നെ പുറപ്പെടുവിക്കുന്നതും സത്യത്തിന്റെ നാട്ടിൽ നിന്ന് തന്നെയാണ് അത് മക്കയാണ് പുറപ്പെടുന്ന സ്ഥലവും മുഖ്രജ സുദ്ഖ് പ്രവേശിക്കുന്ന സ്ഥലം മുദ്ഖല സുദ്ഖ് അള്ളാഹുവിനോട് ഇറക്കാൻ വേണ്ടി പറഞ്ഞത് അള്ളാഹു മുത്തലബി തങ്ങളോട് സൊല്ലഅഹു തങ്ങളോട് ചോദിക്കാൻ വേണ്ടി പറഞ്ഞിരിക്കാൻ ആ ചോദ്യത്തിൻ്റെ ഉത്തരമായിരിക്കണം ബിബായി സൊല്ലാഹു അലൈവല തങ്ങളെ അള്ളാഹു മദീനയിലേക്ക് കൊണ്ടുപോകുന്നത് അതുമാത്രമല്ല വർഷങ്ങൾക്ക് മുമ്പ് മുത്തലബി സൊല്ലാഹു അലൈവസ തങ്ങളുടെ തങ്ങളുടെ ജന്മം നടക്കുന്ന ആ ജനനത്തിന്റെ തൊട്ടുമുമ്പ് രണ്ട് മാസം മുമ്പാണെന്നോ ഒരു മാസം മുമ്പാണെന്നൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുള്ള വിഷയം അള്ളാഹു വല്ല തങ്ങളുടെ പ്രിയപ്പെട്ട ഉപ്പ അൻഹു ബഹുമാനപ്പെട്ടവർ ഷാമിൽ കുടുംബക്കാരെ കണ്ട് തിരിച്ചു വരുന്ന ഒരു യാത്രയിൽ കച്ചവടത്തിന് പോയതാണ് എന്നും അഭിപ്രായം ഉണ്ട് ചരിത്രപണ്ഡിതന്മാർക്കിടയിൽ തിരിച്ചു വരുന്ന വഴിയിൽ ബഹുമാനപ്പെട്ടവർ വഫാത്താകുന്നത് എവിടെയാണ് മദീനയുടെ പരിസരത്താണ് മദീനയിലാണ് പാപ്പയെ കണ്ടിട്ടില്ല റസോലാഹെഹാണ് പിന്നെ ഉമ്മയായി തങ്ങളുടെ സംരക്ഷണം പിന്നെ വല്ലിപ്പയിലേക്ക് പിന്നെ മൂത്താപ്പയിലേക്ക് മൂത്താലിബിയിലേക്ക് അങ്ങനെ പിന്നെ സംരക്ഷണത്തിലേക്ക് ഏതായിരുന്നാലും ഉമ്മ ആമിന അൻഹ ആറു വയസ്സ് രഹിതങ്ങൾക്കുണ്ടായിരുന്നപ്പോ മഹദി മദീനയിലേക്ക് യാത്ര പോവുകയാണ് തിരിച്ചു വരുമ്പോൾ വഫാത്താകുന്നത് മദീനയിലാണ് അബവാ മദീനയുടെ ഭാഗമാണ് ഉമ്മ കിടക്കുന്നതും മദീനയിലാണ് വാപ്പ കിടക്കുന്നതും അവിടെയാണ് മുത്തലബി സാഹ് അലി വസലങ്ങൾ കിടക്കുന്നതും അവിടെ തന്നെയാണ് അതൊരു ചരിത്ര നിയോഗം എന്നൊക്കെ നമുക്ക് പറയാമെങ്കിലും ഇത് അള്ളാഹുവിൻ്റെ ഒരു തീരുമാനമാണ് അള്ളാഹുവിൻ്റെ തീരുമാനം അങ്ങനെയാണ് അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഇപ്പം ഞങ്ങൾ എത്ര കാലമാണ് മക്കയിൽ ജീവിച്ചത് എന്ന് നമ്മളൊരു ഒരു ഒരൽപ്പം സുസൃതിയോടുകൂടെ ചോദിച്ചാൽ പറയേണ്ടത് അൻപത്തിമൂന്ന് കൊല്ലം മക്കയിലും ഇവിടെ നിന്ന് അങ്ങോട്ട് നാൾ വരെ പിന്നെ മദീനയിലുമാണ് എന്നാണ് നമ്മൾ പറയും പത്ത് കൊല്ലം പത്ത് കൊല്ലമല്ല ശരിക്കും ഇവിടെ നിന്ന് അങ്ങോട്ട് മുഴുവരും ഇന്ന് ഇതാ മാഷാ അള്ളാഹു ഉദ്ദേശിക്കുന്ന കാലം വരേക്കും മദീനയിൽ തന്നെയാണ് അലൈഹി മക്ക ഹറമുൻ ഹറമഹ ഇബ്രാഹിം മക്കിംസ് മക്ക ഹറമാണ് ഇബ്രാഹിം ഇബ്രാഹിനി പെരേജിസലാം പറഞ്ഞു ഒന്നാഹുവേ ഇത് ഹറമാക്കണം ഹറം എന്ന് പറഞ്ഞാൽ ഹോളി സാങ്ക്ച്വറി പ്രൊറ്റക്ട സംരക്ഷിത മേഖലയാണ് അവിടേക്ക് പ്രവേശിച്ചാൽ അവിടെ പിന്നെ ആരും അവർ അറ്റാക്ക് ചെയ്യാൻ പാടില്ല ഫിസിക്കലി ഇമോഷണലി എല്ലാ രീതിയിലും സ്പിരിച്വലി ഏത് രീതിയിലും ടോട്ടൽ എല്ലാ രീതിയിലുമുള്ള സംരക്ഷണം അവർക്ക് ലഭിക്കണം ഞാൻ പ്രഖ്യാപിക്കുകയാണെന്ന് മുത്തനബി മദീന ഹറമാൻ അവിടുത്തെ ചെടികൾ സസ്യരാദികൾ അവിടുത്തെ പുല്ലുകൾ മൃഗങ്ങൾക്ക് തിന്നാനുള്ള തീച്ചയായിട്ടല്ലാതെ മുറിച്ചു മാറ്റാൻ പാടില്ലെന്നാണ് അവിടുന്ന് വല്ലതും വീണ് കിട്ടിക്കഴിഞ്ഞാൽ ഇല്ലാലി മുൻഷിൻ വല്ലതും വീണുകടക്കാണ് ഒരു പേഴ്സ് ഒരു പാസ്പോർട്ട് ഇതൊക്കെ കാണുമല്ലോ നിങ്ങൾക്കത് ആ നഷ്ടപ്പെട്ട ആളെ വിളിച്ചു ഏൽപ്പിക്കാൻ കഴിയുമില്ലെങ്കിൽ നിങ്ങൾ തൊടാൻ പാടില്ലെന്നാണ് രണ്ട് ഹെറമിൻ്റെ നിയമം അതാണ് വെറുതെടുത്ത് പോകണ്ട എന്ത് ചെയ്യാ നിങ്ങൾക്കത് അർഹതപ്പെട്ട സ്ഥലത്ത് അതായത് ഇപ്പോഴത്തെ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാൻ കഴിയുമെങ്കിൽ മാത്രം അത് തൊട്ടാൽ മതി അല്ലെങ്കിൽ ഹെറമിൽ കിടക്കുന്ന ഒരു സാധനം ഉറുക്കിയെടുക്കാൻ പാടില്ലെന്നാണ് നിങ്ങളുടേതല്ലാത്തത് അവിടെ പക്ഷികൾ വെടിവെച്ച് വീട്ടാൻ പാടില്ല അവിടുത്തെ ചെടികൾ നശിപ്പിക്കാൻ പാടില്ല ഹറമാണ് പ്രശിദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ മദീന എന്ന പേരിട്ടത് മുത്ത് നബിയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസ്രിബ് എന്നായിരുന്നു പേര് യഖൂലുന യസ്രിബ് মুনাഫിക്കീനൽ മദീനയെ യസ്രിബ് എന്ന് വിളിക്കും തങ്ങൾ പറഞ്ഞു ആരെങ്കിലും മദീനയെ യസ്രിബ് എന്ന് വിളിച്ചാൽ ഫല്ലിസ്തഗ്ഫിർല്ലാഹ് അല്ലാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യണം ഫഹിയാ ടാബത്തു ഫഹിയാ ടാബ മദീന ടാബയാണ് എന്ന് മുത്ത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയ്ക്ക് ടാബ എന്ന പേരിണ്ട് പൈബ എന്ന പേരിണ്ട് الدرع الحصين إن بيرون وأرض الهجرة والدار دار الإيمان دار الهجرة دار السنة دار السلامة قبة الإسلام إذا كم مدينة إذا النبي صلى الله عليه وسلم الله سبحانه وتعالى أبدا الأبود أبدا سودي بيشو خير البومي uh خير البقاع من مدينة ഭവനങ്ങളിൽ ഏറ്റവും ശക്തമായത് പരിശുദ്ധമായ ഹബാലയമാണ് ഹബാലയത്തിന്റെ ഉള്ളിൽ ഹജറുൽ അസ്വദുണ്ട് ജന്ന സ്വർഗത്തിന്റെ മരതക കല്ലാണെന്ന് മുത്തനബി സല്ലം അള്ളഹു നിങ്ങൾ പറഞ്ഞത് ഭാഗം ൂറ്റി അൻപത്തിനാലിൽ ആ സമയത്താണ് ഇത് കത്തിനശിച്ചത് അതിന്റെ ശേഷം ഇപ്പോഴുള്ള ആ കാലഘട്ടം വരെ നിലനിന്നിരുന്ന നിബിധങ്ങളുടെ അലൽ ഹൗൽ അതും സ്വർഗത്തിലാണെന്ന് പറഞ്ഞിട്ടുണ്ട് അവിടെ ഒരു സ്വർഗത്തിന്റെ കഷ്ണം കിടക്കാൻ ഇവിടെയും വസ്സലാം വിളിച്ചു പറഞ്ഞു പിന്നൂരി എല്ലാവരോടും <laughs> <laughs> സന്ദർശിക്കാൻ വേണ്ടി പറയണം എല്ലാവരോടും ഹജ്ജിന് വേണ്ടി വരാൻ വേണ്ടി പറയണം എന്ന് അള്ളാഹു പറഞ്ഞപ്പോ സയ്യിദ് വിളിച്ചു പറഞ്ഞു നിങ്ങൾ ഇങ്ങോട്ട് വരണം ആ വിളി കേട്ടത് കൊണ്ടാണ് നമുക്ക് ഹജ്ജിന് പോകാനുള്ള തോഫീക്ക് ഉണ്ടാവുന്നത് അള്ളാഹു നമുക്ക് എല്ലാവർക്കും അവൻ എന്നെ ജീവിച്ചിരിക്കുന്ന കാലത്ത് ചെയ്ത് തന്നെ എന്ന് ും നമുക്കിത് വിധങ്ങളെ കാണാൻ പക്ഷേ അവിടുന്ന് ജീവിച്ചിരിക്കുന്നത് പോലെ തന്നെയാണ് വഫാത്തിന്റെ ശേഷവും പ്രവാചകന്മാരുടെ ശരീരം മണ്ണു തിന്നുകയില്ല എന്ന് നമ്മുടെ അഹീതയാണ് നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ് അമ്പിയാക്കന്മാരുടെ ശരീരം മണ്ണ് നിന്ന് പോയില്ല അതുമാത്രമല്ല വളരെ പ്രസിദ്ധമായ സൊഹീഹായ് ഹദീസിൽ മുത്തലബി തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ എനിക്ക് എന്റെ റൂഹ അള്ളാഹു സുബഹാനുക്കാര് തിരിച്ചു തരും എനിക്ക് സലാം പറയുന്നവരുടെ സലാം ഞാൻ മടക്കാൻ വേണ്ടി ലക്ഷക്കണക്കിന് സ്വലാത്തുകൾ ഇടതടവില്ലാതെ പോവാണ് അതിന്റെ ലോജിക്ക് എന്താണ് കാരണം വാങ്ക് വിളിക്കപ്പെടാത്ത ഒരു സെക്കൻഡ് പോലെ ലോകത്തിലുണ്ടാണ് വസ്ല്ലം തങ്ങളുടെ പേര് കേൾക്കുന്നവർ സ്വലാത്ത് ചൊല്ലും പറയുന്നവർ സ്വലാത്ത് ചൊല്ലും നിസ്കാരത്തിൽ സ്വലാത്ത് നടക്കുന്നുണ്ട് സ്വലാത്തിന്റെ മജലിസുകൾ വേറെ നടക്കുന്നുണ്ട് ഒറ്റയ്ക്കും കൂട്ടമായും സ്വലാത്തുകൾ നടക്കുന്നു ഇങ്ങനെ വന്നാൽ മുഴുസമയവും അവിടുത്തെ റൂഷിൻ്റെ സാന്നിധ്യം അള്ളാഹുനിക്ക് കൊടുക്കുന്നു എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം അതുകൊണ്ടാണ് തങ്ങളോട് എങ്ങനെയാണ് സലാം പറയണം അതിന്റെ അതിന്റെ മര്യാദകൾ ഇൻവോക്കിംഗ് സലാം അലിമി തങ്ങൾ അടക്കമുള്ള ആളുകൾ എങ്ങനെയാണ് ഇവിടെ നിൽക്കേണ്ടത് എന്താ പറയേണ്ടത് എവിടെയാ നിൽക്കേണ്ടത് ജീവിതങ്ങളുടെ മുമ്പിൽ ചെല്ലുമ്പോൾ വലത് കൈ ഇടത് കൈ ഇന്റെ ഇങ്ങനെ വെക്കരുത് എന്നാണ് തങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന പോലെ കൈ വെച്ചിട്ട് വേണം അവിടുത്തോട് സലാം പറയാൻ അലൈവ് ഉൽ ഖബർ ഷരീഫ് അവിടുത്തെ പരിശുദ്ധമായ ഖബറിലേക്ക് നിന്നുകൊണ്ട് ആ ആമുഖ അതിൽ അഭിമുഖമായി നിന്നുകൊണ്ട് കൈ വെച്ചിട്ട് വേണം അവിടുത്തോട് സലാം പറയാൻ സാഹുഅള്ളി വസ്ലാം ഇതൊക്കെ വളരെ വിശദമായി അതിന്റെ ആദാബുകൾ അള്ളാഹുവിന്റെ ഹബീബ് സൊല്ലാഹുസ്ലങ്ങളോടുള്ള എങ്ങനെയാണ് അച്ചടക്കം പാലിക്കേണ്ടത് ഇതൊക്കെ വളരെ വ്യക്തമായി നമ്മുടെ ഇവിടെ വിശിയിരിക്കുകയാണ് ഈ ലോകത്തേക്ക് മനുഷ്യർക്ക് സത്യവിശ്വാസികൾക്ക് കടുത്ത പരീക്ഷണമായി പറഞ്ഞത് പോലും കിടക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ പ്രദേശങ്ങളിൽ ഒന്ന് വിശുദ്ധമായ മദീനയാണ് അതിനെ സംബന്ധിച്ച് പറഞ്ഞു തന്നെയാണ് സത്യം പറഞ്ഞു മദീനയുടെ മുക്കിലും മൂലയിലും അള്ളാഹുന്റെ മലക്കുകൾ വാള് പിടിച്ചു വെച്ച് സംരക്ഷകരായി അന്ത്യനാളിന്റെ മുമ്പ് മസീഹുദ് വരുമ്പോ മദീനക്ക് കാവലുണ്ട് എന്ന് പറഞ്ഞു അത് മാത്രമല്ല മദീനയിൽ വഫാത്താകാൻ കഴിയുമെങ്കിൽ അവരത് ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നിട്ട് പറഞ്ഞു മദീനയിൽ ആകുന്നവർക്ക് വേണ്ടി ഞാൻ ചെയ്യും എന്ന് വാഹി ഇനി അതിനപ്പുറം നമുക്ക് മനസ്സിലാക്കാനുള്ളത് ആ ഒരു അത്രയും പുണ്യമായ ഒരു ഒരു പ്രദേശമാണ് വിശുദ്ധമായ മദീന അത് ഏറ്റവും വലിയ അത്ഭുതം നമ്മുടെ നാട്ടിലൊക്കെ ഹജ്ജിന് പോയിട്ട് മദീനത്തേക്ക് പോവാതെ നേരെ ജിദ്ദിനെ കയറിപ്പോലും സമയമില്ല എന്നാണ് ആളുകൾ പറയാറുള്ളത് സമയമില്ലെങ്കിൽ ഇല്ലെങ്കിൽ ഒരു കൊഴുതറുണ്ട് സമയം ഉണ്ടാക്കാൻ കഴിയുന്നവർ മെ ഹജ്ജിന് വന്നിട്ട് ഒരു മാസമൊക്കെ നിന്നിട്ട് മദീനയിൽ പോവാതെ രണ്ടാഴ്ച നിന്നിട്ടത് ഹജ്ജ് കഴിഞ്ഞിട്ടൊരു മദീനയിൽ പോവാതെ ഹജ്ജിൻ്റെ മുമ്പ് നിരപ്പിയ തങ്ങളെ സംബന്ധിച്ച് സിയാർത്ത് ചെയ്യാതെ തിരിച്ചു പോരുന്നതൊക്കെ അതിന് ഹദീഫിൻ ഖുർആാൻ്റെ തെളിവൊന്നല്ല അവർ ചോദിക്കേണ്ടത് അതിൻ്റെ ഉത്തരം സാലിം ഫൈസൂടെ പറഞ്ഞ പോലെ കൽബിലുള്ള ഹെബ്ബാൻ സ്നേഹമുണ്ടോ അവരത് ചെയ്യും സ്നേഹമുള്ളവർ അത് ചെയ്യും അതാ കൽബിൽ ഉണ്ടെങ്കിൽ ചെയ്യും അക്കരിയായ ബ്രെയിനുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഷെഡ് കൽബുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഷെഡിനെ സംബന്ധിച്ച് പറഞ്ഞില്ലേ ബ്രെയിൻ കണക്റ്റഡായ ഷെഡ്ബാണെങ്കിൽ ഏഹ് മദീനത്തേക്ക് ഇനിയിപ്പോ സമയമല്ല ബസ്സിൽ അഞ്ചു മണിക്കൂറൊക്കെ ഇരിക്കണ്ടേ പിന്നെ ആവാന്ന് തിരിച്ചു പോരും സത്യത്തിൽ ചിലര് പറയും ഇനി എന്നോടൊരാളെന്നെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് പിന്നെ അതിനെന്താ കുഴപ്പം ഒരു ലക്ഷ നിസ്കാരത്തിന്റെ കൂലി മക്കത്തില്ലേ മദീന ഉള്ളൂ മദീനത്ത് ഉള്ളൂ ഞാൻ ചോദിക്കട്ടെ മദീനത്ത് ഒരു ലക്ഷവും മക്കത്ത് ആയിരവും എന്ന് പറഞ്ഞാൽ ഇവർ ഇപ്പോൾ എവിടെയാ പോവാജ്ജന ഒഴിവാക്കി മദീനത്ത് പോയി വരൂല്ലേ മദീനയിൽ ഉള്ളൂ ശരിയാണ് അതൊരു ഹബീഖത്താണ് എന്തെന്നറിയോ മദീനത്തേക്ക് നിങ്ങൾ വരുന്നത് മദീനത്തിൽ നബിയാണ് അസാഹി നബിതങ്ങളുടെ നഗരമാണ് നിങ്ങളങ്ങോട്ട് വരുന്നത് എൻ്റെ ഹബീബിനോടുള്ള സ്നേഹം കൊണ്ടു വന്നാൽ മതി അവിടെ കച്ചവടക്കെണ്ണിട്ട് വരണ്ട കീശിൽ ഒരുപാട് സവാബുകൾ കൂലി കീശിലാക്കി കൊണ്ടുപോവാനാണ് ലക്ഷ്യമെങ്കിൽ ഇങ്ങോട്ട് വരണ്ട സ്നേഹം ഉണ്ടെങ്കിൽ വാ അവിടെ ഒരു ലക്ഷ്യമുണ്ട് എന്ന് പറഞ്ഞു തന്നത് ആരാണ് ഈ മദീനയിൽ കിടക്കുന്ന മുത്ത ലഭിയാണ് സ്വർഗമല്ലാതെ ഹജ്ജ് സ്വീകരിക്കപ്പെടുന്ന ഹജ്ജിന് വേറെ ഒരു പ്രതിഫലവുമില്ല എന്ന് പറഞ്ഞു തന്നത് ആരാണ് ഈ മദീനയിൽ കിടക്കുന്ന ലിബിയാണ് സൊല്ല അങ്ങനെയല്ലേ നമ്മളോട് ഒരാള് പറയാം പിന്നെ സാർ വിസിറ്റ് വന്നല്ലേ ആ നിങ്ങൾക്ക് എൻ്റെ വക ഒരു ലക്ഷം രൂപ ഉണ്ട് എൻ്റെ ഷോപ്പുണ്ട് ഇവിടെ ഹംദാൻ സ്ട്രീറ്റിൽ ഒന്ന് പൊയ്ക്കോളൂ അവിടെ എൻ്റെ സ്റ്റാഫിനോട് പറഞ്ഞിട്ടുണ്ട് എന്നോട് പോയിട്ട് വാങ്ങിച്ചു പോയിക്കോളി എന്ന് പറഞ്ഞാൽ സാർ അത് പോകുന്നു എൻ്റെ ആവശ്യത്തിനുണ്ടാവട്ടെ ആ അത് വാങ്ങിച്ചിട്ട് ആ കടക്കാരെ ഒക്കെ കണ്ടിട്ട് ആ ശരി എന്ന് പറഞ്ഞു പോവുക അയാളെ പൂരാണ് ഒരു മനുഷ്യനാണെങ്കിൽ അല്ലങ്ങൾ മുതലാളിയെ എവിടെ ചെന്നാലാ കാണാൻ പറ്റിയ ഒരാളെ തിരക്കലാ കാണാൻ പറ്റൂല എന്നാ ഫോൺ നമ്പർ ഉണ്ടോ ഒന്ന് വിളിച്ചോക്കട്ടെ നമ്പർ ഇതാ ഒന്ന് വിളിക്കെങ്കിലും ചെയ്യൂല്ലേ ഞാനത് വാങ്ങിച്ചു കേട്ടോ വളരെ നന്ദി ആ കിട്ടിയിട്ടുണ്ട് അള്ളാഹു കൂലി വരട്ടെ ഈ രീതിയാണ് മദീനയിലേക്ക് പോകുന്നതിൻ്റെ ഉദാഹരണം എനിക്ക് വേറെ തെളിവൊന്നും ചോദിക്കരുത് അതിൻ്റെ ആവശ്യമില്ല ഹുദ്ധാണത് എത്രയും കൂലി കിട്ടുന്നു എന്ന് പറഞ്ഞ ആളെ പോയി കാണുല്ലാഹു അളി വസ്ല്ലാം അതുകൊണ്ടാണ് അവിടെ കുലി മിനിമൈസ് വെച്ചത് അത്ര മതി ഉള്ള ആളുകൾക്ക് അതും വേണ്ടെന്നാണ് അത് അല്ലാഹുന്റെ ഔദാര്യം അതുമില്ലെങ്കിലും സത്യവിശ്വാസികൾ അവിടെ പോകും മദീനയിൽ പോകും കാണാൻ വേണ്ടി اللهم صل على سيدنا محمد وعلى ال سيدنا محمد وبارك وسلم عليه اللهم صل على سيدنا محمد وعلى سيدنا محمد وبارك وسلم عليه. بعد صلاة من الحبيب نحضر تليق التوب الله تيتشو بركاته. أودا الله هو سندوش بكرة.